നിങ്ങൾ അധ്യാപകരോടാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ പഠിപ്പിക്കുന്ന ക്ലാസ് റൂമിലെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളെക്കാൾ കൂടുതൽ മോശമായിട്ട് പഠിക്കുന്ന കുട്ടികളായിരിക്കും അല്ലേ? എങ്കിൽ ആ മോശമായിട്ട് പഠിക്കുന്ന കുട്ടികളോട് അവന്റെ വീട്ടിലുള്ള മോശം സാഹചര്യത്തെക്കുറിച്ചോ അവൻ പഠിക്കാത്തതിനുള്ള കാരണങ്ങൾ കണ്ടെത്താനോ നിങ്ങൾ ശ്രമിക്കാറുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾ എപ്പോഴും വഴക്ക് പറയാറായിരിക്കും പതിവ്, അടി കൊടുക്കലും ഒക്കെ ആയിരിക്കാം പതിവ്. നന്നായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ട്യൂഷനും സ്പെഷ്യൽ ട്യൂഷനും അവന്റെ വീട്ടിൽ പഠിപ്പിക്കാനുള്ള സാഹചര്യവും ഉണ്ടായിരിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ആ വിദ്യാർത്ഥികൾ ട്യൂഷന് പോകാൻ സാമ്പത്തികം ഇല്ലാത്തവരായിരിക്കാം. വീട്ടിലാണെങ്കിൽ പറഞ്ഞു കൊടുക്കാനൊട്ട് സമയവും ഉണ്ടായിരിക്കില്ല. അങ്ങനെ വരുന്ന വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കഴിയാഞ്ഞിട്ടല്ല, ശരിക്കും പഠിക്കാൻ പറഞ്ഞു കൊടുക്കാൻ ഒരാളില്ലാത്തതിന്റെ കുറവ് മാത്രമായിരിക്കാം. നന്നായി പഠിക്കുന്ന വിദ്യാർത്ഥികളെ എപ്പോഴും അധ്യാപകർ നന്നായി ശ്രദ്ധിക്കാറുമുണ്ട്. എങ്കിൽ മോശമായിട്ട് പഠിക്കുന്ന കുട്ടികളെ കൂടി അതുപോലെ ശ്രദ്ധിച്ച് അവരുടെ അടുത്ത് ചെന്ന് ഇരുന്ന് അവർ പഠിക്കാൻ കഴിയാത്ത വിഷയങ്ങൾ അവർക്ക് കുറച്ചുകൂടി നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് തന്റെ മക്കളെ പോലെ കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അവരെയും ഈ കൂട്ടത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചേക്കാം.